രണ്ട് സൈഡ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ദേ ഇതുപോലെ ഇതുപോലെ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു കവറിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കിതിനകത്ത് എന്തുമാത്രം അഴുക്കുകൾ പോകുന്നുണ്ടെന്ന് കാണാൻ പറ്റും. ഇതാണ്ടോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു ഫാനാണ് ഈ പറയുന്ന പെഡസ്റ്റൽ അല്ലെങ്കിൽ നമുക്ക് ടേബിൾ ഫാൻ എന്ന് പറയുന്ന ഇതുപോലുള്ള കറണ്ട് കൊടുക്കുന്ന ഫാനുകൾ. നമുക്കറിയാം, ഇതൊന്ന് ഊരി തുടയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അഴുക്ക് കയറി ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. ശരിക്കും അഴുക്കുണ്ട്. ഇതിൻ്റെ ലീഫിനാണെങ്കിലും അതല്ല ഇതിൻ്റെ ഈ വേലിയിലായാലും എല്ലാം ഫുള്ള് അഴുക്കാണ്. നമുക്കിതൊന്ന് അഴിച്ച് തുറക്കണമെങ്കിൽ ഇത് ഇവിടുത്തെ സ്ക്രൂ ഊരണം, പിന്നെ ഈ ഒരു റിങ് ഊരണം. അതിനുശേഷം ഇതെല്ലാം പുറത്തെടുത്ത് വെച്ചിട്ട് ഓരോന്നോരോന്ന് അഴിച്ച് മാത്രമേ നമുക്കിതിനെ നമുക്ക് നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കത് കുറച്ചധികം സമയം കൂടുതൽ ചിലവാണ്. എന്താണെന്ന് വെച്ചാൽ ഇത് ഓരോന്നോരോന്നും ഊരി എടുക്കാനും അതുപോലെ തുടയ്ക്കാനും. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതിനോട്ട് ഇതൊന്നും തന്നെ ഊരാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലൊരു സ്പ്രേയറും അതുപോലെ ഇതുപോലെ കുറച്ച് പ്ലാസ്റ്റിക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫാന് നമുക്ക് പൂർണ്ണമായിട്ടും, അതായത് ഒരു 90% നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കറണ്ടിൽ കൊടുത്തിരിക്കുകയാണെങ്കിൽ ഈ ഒരു കേബിൾ കറണ്ടിൽ നിന്ന് ഊരിയിടുക ആദ്യം. അതിനുശേഷം മാത്രമേ എപ്പോഴും ഫാൻ തുടയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം എപ്പോഴാണ് എർത്ത് വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ സ്പ്രെയർ. ഈ ഒരു സ്പ്രെയറിന് വേണം നമ്മുടെ വീട്ടിലുള്ള ഏത് സ്പ്രെയറിലും മതിയാകും. ഈ സ്പ്രെയർ നമ്മൾ നമ്മുടെ ഈ ഒരു ലീഫിനകത്തേക്കും അതുപോലെ തന്നെ പൊടി പിടിച്ചിരിക്കുന്ന എല്ലാ ഭാഗത്തേക്കും ജസ്റ്റ് ചുമ്മാ വെള്ളം മാത്രം കേട്ടോ, വെറും വെള്ളമാണ്. അതല്ല സോപ്പ് മറ്റേ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഷാമ്പു പോലെ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ എല്ലായിടത്തും എത്തേക്കുന്ന രീതിയിലേക്ക് അടിക്കുന്നുണ്ട്. ഇതിൻ്റെ മോട്ടറിനകത്തേക്കും വെള്ളം കയറി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് സൈഡ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ദേ ഇതുപോലെ ഇതുപോലെ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളത് അത്യാവശ്യം ഞാനൊരു 10-ഓ 12 സ്പ്രേ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ കാര്യമാണ്, നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. ഇതുപോലെ ഒരു കവർ, ഇത്രയും വലുത് വേണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ഈ ഒരു ഫാനിനെ മൂടത്തക്ക രീതിയിലുള്ള ഒരു കവർ മതിയാകും. അതിനുശേഷം ചെയ്യേണ്ടത് ഈ ഒരു കവർ എടുത്ത് നമ്മുടെ ഒരു ഫാനിനെ മൂടുന്ന രീതിയിലേക്ക് അങ്ങ് ഇട്ട് വെച്ചേക്കുക. അന്നേരം ഇനി മറ്റൊന്നും തന്നെ ഇല്ല, നമുക്ക് ജസ്റ്റ് നമ്മുടെ ഈ ഒരു സ്വിച്ച് ഒന്ന് ഓണാക്കണം. അതായത് നമ്മുടെ കറണ്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഫാനിൻ്റെ സ്വിച്ച് ഒന്ന് ഓണാക്കി കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ ഓണായി ഒരു 5 മിനിറ്റോളം ഒന്ന് ഇരുന്നോട്ടെ കേട്ടോ, മറ്റൊന്നും ചെയ്യണ്ട. ജസ്റ്റ് 5 മിനിറ്റോളം ഒന്ന് ഇങ്ങനെ ഇരുന്നോട്ടെ. നമ്മളിപ്പോൾ അതേ ഒരു ഫാൻ ഓണാക്കിയിട്ട് ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കവറിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കിതിനകത്ത് എന്തുമാത്രം അഴുക്കുകൾ പോകുന്നുണ്ടെന്ന് കാണാൻ പറ്റും. ഇതാണ്ടോ. അത് മാത്രമല്ല, നമുക്ക് താഴേക്ക് നോക്കുകയാണെങ്കിൽ പോലും ഇതിൻ്റെ ആ ഒരു ചുവട്ടിലായിട്ട് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ആ ഒരു അഴുക്ക് പോയി തയ്യാറായി കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഈ ഒരു കവർ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കവർ ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്തേക്കെങ്ങും ഈ ഒരു അഴുക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു കവർ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പം കവറൊന്നും ഇങ്ങനെ ഇടണമെന്നില്ല, ജസ്റ്റ് സ്പ്രേ ചെയ്തിട്ട് ഓണാക്കി വെച്ചാലും മതി, അഴുക്ക് പുറത്തേക്ക് പോകുന്ന രീതിയിൽ. അപ്പം ദേ ജസ്റ്റ് ഇനി ഞാൻ ഇതിൻ്റെ നമുക്ക് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ കവറൊന്ന് ഊരാം. നമ്മളതിനെ ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കവറൊന്ന് മാറ്റിയാണ്. ഞാൻ പറഞ്ഞിട്ടൊരു 90% അഴുക്ക് നമ്മുടെ ലീഫിന് കണ്ടോ, നമുക്ക് മുമ്പേ ഉണ്ടായിരുന്ന ലീഫിനേക്കാളും ഇപ്പോഴത്തെ ആ ലീഫിൻ്റെ കളർ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. നല്ല വെള്ള കളറിലേക്ക് ഈ ഒരു ലീഫ് മാറിയിരിക്കുകയാണ്. നമുക്ക് കുറച്ച് സമയം കൂടെ ഇതുപോലെ തന്നെ നമുക്ക് വെള്ളം അടിച്ചതിന് ശേഷം ഈ ഒരു കവർ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്തുള്ള അഴുക്ക് പൂർണ്ണമായിട്ടും പോകും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ ഈ വെള്ളം അടിക്കുമ്പോൾ പ്രത്യേകിച്ച് മോട്ടറിനകത്തേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് ഇതിനകത്ത് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ 2 മിനിറ്റ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഇതിനകത്തുള്ള 90% അഴുക്കും പോയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വെച്ച് നിർത്തുകയാണ്. ഉപകാരപ്പെട്ട മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.